Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് malappuram ജില്ലാ കമ്മിറ്റി ഉപകാര്യാലയങ്ങളിലെ ചുമട്ടുതൊഴിലാളികളുടെയും ബോർഡ് ജീവനക്കാരുടെയും മക്കളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവർക്ക് ആദരം നൽകി. പ്രതിഭം 2024 എന്ന പേരിൽ manjeri വ്യവസായ ഭവൻ ഹാളിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന ബോർഡ് അംഗം വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് malappuram ജില്ലാ കമ്മിറ്റി ഉപകാര്യാലയങ്ങളിലെ ചുമട്ടുതൊഴിലാളികളുടെയും ബോർഡ് ജീവനക്കാരുടെയും മക്കളിൽ 2023-24 അധ്യയന വർഷം SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവരെ malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ആദരിച്ചത്. മുൻ ജില്ലാ കമ്മിറ്റി അംഗം ഷംസു പുന്നക്കലിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരവും മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകിയാണ് ആദരിച്ചത്. എൻട്രൻസ് പ്രവേശന പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വണ്ടൂർ ഉപകാര്യാലയം തൊഴിലാളി സുധീർ ബാബു പിയുടെ മകൾ ഹന്ന പർവീണിനെ പ്രത്യേക പുരസ്കാരം നൽകി അനുമോദിച്ചു. ജില്ലാ കമ്മിറ്റി ചെയർമാനും ജില്ലാ ലേബർ ഓഫീസറുമായ ഷബീർ അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് MB Faisal, VP Abdurahiman, T Muhammad Ansar, Nivil Ibrahim, ഉപസമിതി അംഗങ്ങളായ അജ്മൽ സുഹീദ്, PK Abdurahiman, Latheef, junior superintendent Sindhu K, ജില്ലാ കമ്മിറ്റി സീനിയർ ക്ലർക്ക് മധു P തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ അക്കൗണ്ട്സ് ഓഫീസർ PM Marykutty സ്വാഗതവും ജില്ലാ കമ്മിറ്റി ജൂനിയർ സൂപ്രണ്ട് മിനികുമാരി P നന്ദിയും പറഞ്ഞു. News bureau, Manjeri.